അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട് പരിപ്പ് വട വേണമെന്ന് മോൻ പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഇന്ന് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവന് പരിപ്പ് വട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പറഞ്ഞപ്പോൾ അത് അവന് താല്പര്യമില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് അവൻ പറയണേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പരിപ്പ് വട ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ അതിനായിട്ട് പരിപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 2 കപ്പ് പരിപ്പ് ഞാൻ ഇടുന്നുണ്ട്. ഒരു 2 കപ്പ് പരിപ്പ് ഒരു കുറച്ച് നേരം ഒരു 2-3 മണിക്കൂറെങ്കിലും കുതിർത്തുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് അത് കുതിരാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഇരുന്ന് കുതിരട്ടെ, ഒരു 2 മണിക്കൂർ ഇരുന്ന് അവിടെ ഇരുന്ന് കുതിരട്ടെ. അപ്പം അതിന് ശേഷം നമുക്കെടുത്ത് പരിപ്പുവട ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ കുതിർത്താൻ വെച്ചിരുന്ന പരിപ്പ് കഴുകി വാരി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് ചതച്ചെടുക്കണം, അരഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതേ ഇപ്പോൾ ഇങ്ങനെ പരിപ്പ് ചെറിയ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അരഞ്ഞിട്ടില്ല, ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അധികം ഉണ്ട് ഇത്. ഇതിപ്പോൾ കൂട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചേക്കാമെന്ന് ഓർത്തു. ഇന്ന് ഉണ്ടാക്കിയിട്ട് ബാക്കി നാളെയും കൂടി എടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ചധികം കൂട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതേ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് പെരിഞ്ജീരകം. ഞാൻ കുറച്ച് ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 2 ചെറിയ സവാളയായിരുന്നു, അത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പാണ് കേട്ടോ, മല്ലി ചീര അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇത് കറക്റ്റ് 2 പച്ചമുളക് കേട്ടോ, വലിയ പച്ചമുളകായിരുന്നു, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കരിവേപ്പില, അതൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാം കേട്ടോ കരിവേപ്പില. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കൂട്ട് കുറച്ച് നേരമായി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ അതെടുത്ത് നമുക്ക് ഉരുട്ടി ഷേപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ എണ്ണയിലിട്ട് അങ്ങോട്ട് ആക്കിയെടുത്താൽ മതിയല്ലോ. ജസ്റ്റ് പെട്ടെന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഇത് ചെയ്ത് വരാനായിട്ട് ഇച്ചിരി ഒരു സമയം പിടിക്കും. പരിപ്പുവട പൊരിക്കാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ നേരത്തെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പുവടയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ഓരോന്ന് എണ്ണ ചൂടാവുമ്പോൾ അതിനകത്തേക്കിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം, പൊരിച്ചെടുക്കാം. അപ്പോൾ അത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഓരോ പരിപ്പ് വടയും ഇട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ഇനി എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ മൊരിഞ്ഞ് കൂടിയിട്ടൊരു കയ്പ്പ് ഫീലിംഗ് വരും. അപ്പോൾ ഇനി നമുക്ക് എടുത്ത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അതേ കണ്ടോ, പരിപ്പ് വട നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ലെവലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആ ലെവലിൽ ആ ക്രിസ്പിനെസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.